പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ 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 കുറവാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്. എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്. എന്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല്. അമ്പതിനായിരം രൂപ പെൻഷൻ ഇപ്പൊ മേടിക്കുക അപ്പന്റെ അമ്മയുടെ കൂടെ.
പെൻഷൻ നല്ലപോലെ കൊടുക്കേണ്ടി വരും, ഇനിയും കൊടുക്കേണ്ടി വരും. പെൻഷൻ കൊടുക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, പെൻഷൻ കൂടുതൽ കൊടുക്കുക വേണ്ടേ. അപ്പോൾ മരണനിരക്ക് മരണ മരണ മരണനിരക്ക് കുറയില്ലേ? ജനനനിരക്കും കുറയാണ്, മരണനിരക്കും കുറയാണ്, ജനനനിരക്കും കുറയാണ്.
സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഈ ഇന്ത്യയിലെ, അതായത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊക്കെ മരുന്നൊക്കെ കൊടുത്ത് ആളുകളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്ന സ്ഥലമുള്ള ഇന്ത്യ, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് കേരളത്തിലെ ആളുകൾക്കാണല്ല. ആ നമ്മുടെ വീണ ജോർജ് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഒറ്റ ആൾ ഇവിടെ ചാവാൻ സമ്മതിക്കൂല. എന്ത് അസുഖം വന്നാലും മൃതസഞ്ജീവിനി കൊടുത്ത് എല്ലാവരും ജീവിച്ചുകൊണ്ടിരിപ്പിക്കല്ലേ. മൃതസഞ്ജീവിനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ? പണ്ട് ശ്രീരാമനും രാവണനും ഒക്കെ തമ്മിൽ രാമരാവണ യുദ്ധം യുദ്ധം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ അമ്പേറ്റ് വീണ് കഴിഞ്ഞപ്പോൾ മോഹാലസ്യപ്പെട്ട് വീണ്. പിന്നെ ആ കൂടി ഒറ്റ മരുന്നേ ഉള്ളൂ, ഇതിന് പോയി എന്താണ് മൃതസഞ്ജീവിനി കൊണ്ടുവരണം. അങ്ങനെ ആ മല തേടിപ്പോയി മൃതസഞ്ജീവിനിയുള്ള മല തന്നെ ഹനുമാൻ പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന മരുന്ന് മൃതസഞ്ജീവിനി കൊടുത്ത് ലക്ഷ്മണൻ രക്ഷപ്പെട്ട കഥയൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുപോലത്തെ ഒരു മൃതസഞ്ജീവിനി ഈ വീണ ജോർജിന്റെ കയ്യിലുണ്ട്. ഈ വീണ ജോർജിന്റെ കയ്യിലുണ്ടെന്നല്ല, മുമ്പ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജയുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇവരൊക്കെ കൂടി ഈ മൃതസഞ്ജീവിനി കേരളത്തിലെല്ലാം എല്ലാവർക്കും അങ്ങോട്ട് വാരി കോരി കൊടുത്താൽ ഒരാളും മരിക്കണില്ല, അലാക്കുകൾ ഒട്ടെണ്ണം ചാവണില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സജി ചെറിയാൻ ഒരു ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. ആ പുള്ളിക്കാരൻ പറഞ്ഞത്, എൻ്റെ വീട്ടിലൊരു തള്ളയുണ്ട്, തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട്, എൻ്റെ തള്ള തന്നെ അതും ചാവണില്ല എന്ന്. അതിപ്പോ എന്താണ് തൊണ്ണൂറ്റിനാല് വയസ്സുണ്ടെങ്കിൽ ഇപ്പം പത്തൊമ്പതിനായിരം രൂപ നേരത്തെ ജോലി ചെയ്തിട്ട് ശമ്പളം, മാസ ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശമ്പളം മീൻസ് പറയണത് അവർക്ക് കിട്ടുന്ന പെൻഷൻ അത് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഇതുപോലെ എൻ്റെ തള്ളയുടെ പോലെ ചാവാത്ത കുറെ എണ്ണങ്ങളുണ്ടല്ലോ. അപ്പൊ എന്തൊക്കെ പെൻഷനെ കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? കർഷക തൊഴിലാളി പെൻഷൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ, അങ്ങനെ പെൻഷനായിട്ട് പെൻഷനേഴ്സിനെ തടഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. വീട്ടിലും ഉണ്ടൊരു തള്ള, അതും ചാവണില്ല എന്നും. അപ്പൊ ഈ പെൻഷൻകാരൊക്കെ ചാവാത്ത കാരണം കേരള സർക്കാരിന് താങ്ങി നിർത്താൻ പറ്റണില്ല. എന്നീ പെൻഷൻകാർ ചാവണില്ല എന്ന് തന്നെയല്ല, ജനനവും കൂടിക്കൊണ്ടിരിക്കണ്. ആ ആളുകൾ എന്താ പറയുക, പുള്ളങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണ്. ഇവിടെ ഉള്ള ആളുകൾ ചാവണമില്ല, തള്ള തള്ളമാരോട്ട് ചാവണമില്ല, പുള്ളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണ്. അതായത് ഈ പ്രത്യുൽപാദനം കേരളത്തിൽ കൂടുതലല്ല. അപ്പൊ കുടുംബാസൂത്രണമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ കുടുംബാസൂത്രണം എന്നുണ്ടെങ്കിലും ആ സൂത്രണം അങ്ങോട്ട് വേറെ കണ്ട് ഭരിക്കില്ല എന്നിട്ടാണ് സജി ചെറിയാൻ ആ ഉള്ളിക്കടെ പറഞ്ഞു വെച്ചതെന്ന് തോന്നിട്ടാ. കുടുംബാസൂത്രണമൊക്കെ എല്ലാവരും നടത്തുന്നുണ്ടെങ്കിൽ പുള്ളങ്ങളുണ്ടാവുന്നുണ്ട്, പക്ഷെ ഇവിടെ തള്ളകൾ ചാവണില്ല എന്നാണ് പറയുന്നത്. തള്ളകൾ ചാവണില്ല. അപ്പൊ ഈ വീട്ടിലൊരു തള്ളയുണ്ട് തൊണ്ണൂറ്റിനാല് വയസ്സ്. ഞാൻ തന്നെ ആ തള്ളയോട് ചോദിച്ചെന്നാണ് സജി ചെറിയാൻ പറയുന്നത്, വെള്ള വെള്ള കിട്ടുമ്പോ പോകണ്ടേ, ഇങ്ങനെ കിടത്ത് കിടന്നാ മതിയാ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പുള്ളി പ്രസംഗത്തിൽ പറഞ്ഞത്.
കേരള സർക്കാരിന്റെ നിത്യനിദാന ചെലവുകൾ ഇങ്ങനെ കൂടി കൂടി പറഞ്ഞതിന്റെ കാര്യം ഇവിടെയുള്ള ഈ അലാക്കുകൾ ചാവാണ്ട് കിടക്കുന്ന കാര്യമാണെന്നാണ് പുള്ളി പറഞ്ഞു വരുന്നത്. ഈ സജി ചെറിയാന്ന് പറഞ്ഞ നമുക്കറിയാലോ, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. പുള്ളിക്ക് പത്ത് പൈസ ബോധമില്ല. ബോധമില്ലാത്ത ഭർത്താനല്ലേ പുള്ളി പറയുള്ളൂ. പണ്ട് നമ്മുടെ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞില്ല ഇല്ലേ, അംബേദ്കർ എഴുതി വെച്ച നമ്മുടെ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ജനാധിപത്യ സംവിധാന വ്യവസ്ഥതയുടെ ഈ നമ്മുടെ തത്വസംഹിത കുന്തവും കുടച്ചക്രയും എഴുതി വെച്ചേക്കുന്നത് ഈ പുള്ളിക്കാരൻ പറഞ്ഞില്ല ഇല്ലേ, കുന്തവും കുടച്ചക്രയും ഭരണഘടനയും എന്നൊക്കെ പറഞ്ഞ് വിവാദ പ്രസംഗം നടത്തിയ ആളെടുത്ത് കൈക്കൽ കൂട്ടാണ്ട് പിണറായി വിജയൻ എടുത്ത് പുറത്തേക്ക് കാട്ടിക്കളഞ്ഞില്ല അന്ന് തന്നെ ഇല്ലേ. പിന്നെ കുറെ ആൾ കഴിഞ്ഞിട്ട് കൈയും കാലൊക്കെ പിടിച്ച് പിണറായി വിജയന്റെ പുറകെ നടന്ന് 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 മറത്ത് മറത്ത് നടന്നാണ് പിന്നെ കയറ്റിക്കൊണ്ട് വന്നത്. ചെങ്ങന്നൂർക്കാരുടെ തിലകക്കുറിയുള്ള ഐശ്വര്യമുള്ള ചെങ്ങന്നൂരിന്റെ ഐശ്വര്യം സജി ചെറിയാന്ന് പറഞ്ഞ് ചെങ്ങന്നൂർ എല്ലാ സ്ഥലത്തും എല്ലാ വീട്ടിലും ബാധക ബോർഡ് വയ്ക്കണമെന്നാണ് ഇപ്പൊ പറയണത് ആളുകൾ. കാരണം ഇത്രത്തോളം വിവരമുള്ള ഒരു മനുഷ്യൻ ചെങ്ങന്നൂർ ജനിച്ചത് ചെങ്ങന്നൂർക്കാരുടെ പുണ്യം തന്നെയല്ല. ഒട്ടെണ്ണം ചാവണില്ലാന്ന്. പ്രായമുള്ള ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കണ്ട പെൻഷൻ കിട്ടുന്നത്. ഇത് ഒട്ടെണ്ണം ഇങ്ങനെ ചാവാണ്ട് ഇടങ്ങേറായിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരള സർക്കാർ എവിടെ നിർത്തി ഇതിനൊക്കെ തിന്നാൻ കൊടുക്കും, മുഴുകാൻ കൊടുക്കും എന്നാണ് ചോദിക്കുന്നത്. നിസാര പെൻഷനാണ് കൊടുക്കുന്നത്, ഭയങ്കര കാശലിമാർ മേടിക്കുന്ന പെൻഷൻ പെൻഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പുറകിലുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലക്രമത്തിൽ പെൻഷനൊക്കെ ഇല്ലാണ്ടാവൂട്ടാ എന്നുള്ളൊരു സൂചനയാണ് ഈ പുള്ളിക്കാരൻ കൊടുത്തതെന്നാണ് ഇപ്പൊ പല ആളുകളും പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കൂട്ടാ. കാരണം ഇവർ ആദ്യം കൊണ്ടുവന്നൊരു ഗുണ്ടങ്ങോട്ട് പൊട്ടിക്കൂല. ഗുണ്ടിങ്ങനെ പൊട്ടിപ്പിക്കുന്നത് ഈ സജി ചെറിയാനെ പോലുള്ള നല്ല നല്ല ബുദ്ധിജീവികളെ കൊണ്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയുള്ള പുള്ളിക്കാരൻ ഇല്ലേ, സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ് ഈ പുള്ളിക്കാരൻ. അപ്പൊ ആ പുള്ളിക്കാരനാണ് പറയുന്നത് ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും നല്ല ആരോഗ്യ പരിപാലന വ്യവസ്ഥിതി ഉള്ളതിൻ്റെ പേരിൽ ഒരു ഒട്ടെണ്ണം ചാവടില്ല. ഒരു നിപ്പ വന്നാലും ചാവൂല, കൊറോണ വന്നാലും ചാവൂല, ആരും ചാവൂല. ചാവാതെ ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ ഈ മുസീബത്തുകളൊക്കെ ഇപ്പൊ പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഈ നാറ് നടാൻ പോയാലും കൊയ്യാൻ പോയാലും ഒക്കെ ഒരു പ്രായം കഴിയുമ്പോൾ അവർക്ക് പെൻഷൻ കൊടുക്കണമെന്ന് പറയാല്ലേ? കൊടുക്കാല്ലേ സർക്കാർ? തേനും പാലും ഒഴിക്കല്ലേ? പെൻഷൻ ഔദാര്യമല്ല, അവരുടെ അവകാശമാണെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ സർക്കാർ ഇപ്പൊ പറയുന്നത് പെൻഷൻ ഉള്ള ആളുകൾ ചാവണില്ല, ഇവിടെ പെൻഷന്റെ നിരക്ക് കൂടുതലാണ്, കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരാണ്, ആയുസിന്റെ രേഖയുടെ മുകളിൽ നിൽക്കുകയാണ്, ആയുർരേഖയുടെ മുകളിലാണ് നമ്മുടെ ജനസംഖ്യയുടെ അനുപാതം എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇവിടെയുള്ള ആളുകളാരും ചാവണില്ല, ഒട്ടെണ്ണം ചാവണില്ല. ആരോഗ്യരംഗം മൃതസഞ്ജീവനി കൊടുത്ത് ഈ വീണ ജോർജ് ഇങ്ങനെ ആരോഗ്യമന്ത്രി നിലനിർത്തിക്കൊണ്ട് പോയേക്കണതിന് വലിയ ഒരു ദിവസം മൂന്ന് നേരം വെച്ച് ഓരോ ടീസ്പൂൺ വെച്ച് കൊടുക്കാനുള്ള മൃതസഞ്ജീവനി എല്ലാവർക്കും. എന്താണെന്നറിയാൻ പാടില്ല. ഈ സെക്രട്ടേറിയറ്റ് നടയിൽ പൊരി വെയിലത്തും പെരുമഴയത്തും ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് ഒരു ടീസ്പൂൺ ഒരു മൃതസഞ്ജീവനി കൊടുക്കാനായിട്ട് ഈ വീണ ജോർജിന് പറ്റില്ല. അതെന്താണെന്നറിയാൻ പാടില്ല കേട്ടാ. ഇപ്പൊ സജി ചെറിയാൻ പറഞ്ഞു ഇവിടുത്തെ ആയുർരേഖയുടെ മുകളിലാണ് ഇവിടുത്തെ ജനസംഖ്യ നിൽക്കുന്നത്, ഒട്ടെണ്ണം മരിക്കണില്ല, അറുപത് വയസ്സ് കഴിഞ്ഞ് ഒട്ടെണ്ണം മരിക്കണില്ല, എല്ലാത്തിനും പെൻഷൻ കൊടുത്ത് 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 സർക്കാരിന്റെ നടു ഒടിഞ്ഞ് മുടിഞ്ഞ് എന്നാണ് പറയുന്നത്. ഈ മട്ടിന് പോയി കഴിഞ്ഞ ഇവിടുത്തെ ഒരു കാര്യവും നടക്കൂല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ നിത്യനിദാന ചെലവുകൾക്ക് യാതൊരു തരത്തിലും വഴി കണ്ടെത്താൻ പാടില്ലാണ്ട് സർക്കാർ തേരാപാര തെട്ടോട്ടും വടക്കോട്ടും നെട്ടോട്ടും ഓടിക്കൊണ്ടിരിക്കണ്. ഖജനാവിലാണെങ്കിൽ പൂച്ച പറ്റിയെടുക്കണ്, ഒരെണ്ണമല്ല പത്ത് പന്ത്രണ്ടെണ്ണം ഒരുമിച്ച് പറ്റിയെടുക്കണ്.
അപ്പൊ അവിടെ അഞ്ചിന്റെ പൈസ അവിടെ നിന്ന് എടുക്കാനില്ല. എന്നാലും പെൻഷൻ ഭാര്യ കോരി കൊടുക്കണം, എല്ലാവർക്കും പെൻഷൻ കൊടുക്കണം. കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കണം, തയ്യൽ തൊഴിലാളി പെൻഷൻ കൊടുക്കണം, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കൊടുക്കണം, സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ കൊടുക്കണം, അർദ്ധ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ കൊടുക്കണം. ആശാവാർക്ക് പിന്നെ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരവിടെ കിടന്ന് സമരം നടത്തിക്കോളൂ എന്ന് വെക്കാം. ഈ സജി ചെറിയാൻ അതിന് കണ്ടെത്തിയ ഒരു കാരണം, കാശൊന്നും കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം ഒരൊറ്റെണ്ണം മയ്യത്താവണില്ലാന്ന്, എന്റെ തള്ളയും ചാവണില്ല എന്നാണ് പുള്ളി പറഞ്ഞേക്കണത്. ഇങ്ങനെ ഈ മട്ടിന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കൂന്നാണ് പുള്ളി ചോദിക്കണത്, ഇല്ലേ? ഇങ്ങനെ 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 ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏതാണ്ട് നൂറ് കോടിയിൽ അധികം വേണ്ടി വരാണെന്ന് പറയണത് ഇതിനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട്, പെൻഷനൊക്കെ കൊടുക്കാനായിട്ട്, ഇല്ലേ? എൻ്റെ തള്ളയ്ക്ക് തന്നെ ഏതാണ്ട് അമ്പതിനായിരം രൂപ അടുത്ത് പെൻഷൻ കിട്ടുന്നുണ്ട് സജി ചെറിയാൻ പറയണത്. അപ്പൊ ആയുഷ്കാലം പണിയെടുക്കുന്ന ആളുകൾ അവരുടെ ചോരയുടെ നീരയുടെ അവരുടെ അധ്വാനത്തിൻ്റെ ഒക്കെ ബലയുടെ ആ ആ ബയർപ്പിന്റെ ബലയല്ലേ അവർ പെൻഷനായിട്ട് മേടിക്കണത്. ആയ കാലത്ത് അവർ ഈ രാജ്യത്തിനും സമൂഹത്തിനും ചെയ്ത സേവനത്തിന്റെ ഒരു നിശ്ചിത ശതമാനമല്ലേ പെൻഷനായിട്ട് അവർ മേടിക്കണത്. അന്ന് അവരുടെയൊക്കെ ശമ്പളത്തിൽ നിന്ന് പി എഫ് ഗ്രാറ്റുവിറ്റി എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇല്ലേ? ആ തുകയല്ലേ പെൻഷൻ അവർ ഈ പലിശയായിട്ട് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഇതുപോലെ മണ്ടത്തരം മാത്രം പറയാനായിട്ട് ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉണ്ട്. ഈ പിണറായി വിജയൻ വിചാരിക്കണം ഇതിനൊക്കെ ഇങ്ങനെ തീറ്റിപ്പോറ്റ് നേരം കൊണ്ട് ഏകാധിപതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ എന്ന് പുള്ളി വിചാരിക്കണേ. ഇപ്പം ഗഡവും ബലവും തിരിയാൻ നിവൃത്തിയില്ല. ഓരോരുത്തരും ഓരോ ദിവസമായിട്ട് മുഖ്യമന്ത്രിനെ ഏറി കയറ്റിക്കൊണ്ട് നിർത്തിയേക്കാണ്. മുഖ്യമന്ത്രിക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഓരോ ദിവസം ഓരോരുത്തരും മുഖ്യമന്ത്രിനെ ഏറി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളിക്ക് ഇങ്ങനെ പറഞ്ഞാൽ ആ പുള്ളിക്ക് ഏറിയെന്ന് ഇറങ്ങാൻ നേരമില്ലാന്ന്, ഇല്ലേ? ഇവിടെ ഉള്ള ഈ തള്ളങ്ങളും തന്തമാരൊക്കെ ചാവാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പെൻഷൻ കൊടുക്കും, എങ്ങനെ ഈ കേരളം രക്ഷപ്പെടുമെന്ന് ചോദിക്കണത്? കേരളത്തിൽ അതിനും വേണ്ട മൃതസഞ്ജീവനി ഒഴുക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഒരു ദിവസം മൂന്ന് ടീസ്പൂൺ വെച്ച് എല്ലാവർക്കും കൊടുക്കാല്ലേ? അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും മൃതസഞ്ജീവനി വീണ ജോർജ് ഭാര്യ കോരി കൊണ്ട് ഭാര്യ കുത്തിക്കയറ്റി കൊടുക്കണ കാരണം ഇവരാരും ചാവണില്ല. അപ്പൊ പിന്നെ അവർക്ക് എവിടെ നിന്നിട്ട് പെൻഷൻ കൊടുക്കും? ആ പെൻഷൻ ഇങ്ങനെ കൊടുക്കണതിന്റെ പേരിൽ കേരളത്തിന്റെ സാമ്പത്തിക നിലപാട് നട്ടെല്ല് തന്നെ ഒടിഞ്ഞു പോയി. ഇനി ആ നട്ടെല്ലൊക്കെ നേരെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുട്ട് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയില്ല എന്നാണ് ഈ സജി ചെറിയാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ ഒന്ന് കേട്ടു നോക്ക്. സജി ചെറിയാൻ പറയുന്നത് കേക്ക് കേക്ക്. ഈ സജി ചെറിയാൻ പറയണത് അതിന് അത് മാത്രം കേട്ടോണ്ട് കാര്യമില്ല. എം വി ഗോവിന്ദൻ പറയണത് സജി ചെറിയാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ലാട്ട പറഞ്ഞത്, നേരായ വഴിക്കാണ് കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ തിരിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അതങ്ങനെയല്ല, അവർ പറയാനുള്ളതൊക്കെ ആദ്യം അങ്ങോട്ട് തിരിച്ച് പറഞ്ഞ് തെറ്റിച്ചിട്ടല്ല പിന്നെ നേരെ പറയുള്ളൂ. ഇപ്പം എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ തെറ്റിപ്പോയത് ഈ ആളുകൾ ഇങ്ങനെ ചാവാണ്ടിരിക്കണതിൻ്റെ പേരിലായിരുന്നു, മയ്യത്താവാണ്ടിരിക്കണതിൻ്റെ പേരിലായിരുന്നു സജി ചെറിയാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എങ്ങനെ നമ്മൾ മുണ്ടാണ്ടിരിക്കണേ, ഇല്ലേ? കയ്യോ കാലോ വളരുന്നത് നോക്കി നമ്മുടെ കാരണന്മാരൊക്കെ നമ്മളെ അധ്വാനിച്ച് വളർത്തിക്കൊണ്ട് വന്ന ആളുകൾ നിങ്ങളെന്താ ചാവാത്ത തള്ളേന്ന് അവരോട് ചോദിക്കേണ്ടി വരുമോ? നിങ്ങളെന്താ ചാവാത്ത തന്ത എന്ന് ചോദിക്കേണ്ടി വരുമോ? അങ്ങനെ ചോദിക്കേണ്ടി വരുമെന്ന് സജി ചെറിയാൻ പറയുന്നത് എന്തിനു വേണ്ടി? ഈ കേരളം സുഗമമാക്കാൻ വേണ്ടി, സുരഭില സുന്ദര കേരളമാക്കാൻ വേണ്ടിയിട്ട് ഈ തന്തയും തള്ളയൊക്കെ ചത്തുപോണെന്ന് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞ് അവരെ ചാവണം. അപ്പൊ സജി ചെറിയാൻ എത്ര വയസ്സായി? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു മോഡൽ ഒരു മാതൃക കാണിക്കാൻ സജി ചെറിയാൻ പറ്റുമെങ്കിൽ സജി ചെറിയാൻ വേണമെങ്കിൽ അങ്ങോട്ട് ചത്ത് കാണിക്കട്ടെ എന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. ആ സാമൂഹ്യ മാധ്യമത്തിലേക്ക് വന്നിട്ട് ഈ ആളുകൾ ഇപ്പോൾ പറയുന്നത് അങ്ങനെ കേരളത്തിനോട് ആത്മാർത്ഥമായിട്ടൊരു അങ്ങനെ സജി ചെറിയാനൊരു ഇഷ്ടമുണ്ടെങ്കിൽ സജി ചെറിയാനൊന്ന് ചത്ത് കാണിക്കട്ടെ എന്നാണ് പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പൊങ്കാല. എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഇതുപോലത്തെ മന്ത്രിമാരുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രി ഇപ്പോഴും ഏറി തന്നെയാണ്, ഇറങ്ങാൻ പറ്റിയിട്ടില്ല, താഴേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ നമ്മൾ മുണ്ടാണ്ടിരിക്കണേ? മരാട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.
പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്.
മരണസംഖ്യ വളരെ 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 കുറവാണ്. എന്നുവെച്ചാൽ മരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ ഇന്ത്യ നമ്പർ വൺ സ്റ്റേറ്റ് ആണ്. അതും പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്. എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്. എന്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല്, അമ്പതിനായിരം രൂപ പെൻഷൻ ഇപ്പൊ മേടിക്കുക അപ്പന്റെ അമ്മയുടെ കൂടെ. ഞാൻ തന്നെ ചോദിക്കാറ്, എന്റെ പൊന്നു നല്ല നിങ്ങൾക്ക് ഈ കാശല്ലേ ഉള്ളൂ, എന്റെ പൊന്നു അത് മേടിക്കാതിരിക്കാൻ പറ്റുമോ? കഷ്ടപ്പെട്ട് ജോലി ചെയ്തതല്ലേ.
പെൻഷൻ നല്ലപോലെ കൊടുക്കേണ്ടി വരും, ഇനിയും കൊടുക്കേണ്ടി വരും. പെൻഷൻ കൊടുക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, പെൻഷൻ കൂടുതൽ കൊടുക്കുക വേണ്ടേ. അപ്പോൾ മരണനിരക്ക് മരണ മരണ മരണനിരക്ക് കുറയില്ലേ? ജനനനിരക്കും കുറയാണ്, മരണനിരക്കും കുറയാണ്, ജനനനിരക്കും കുറയാണ്. ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ലോകത്തിലെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്തിലെ വികസിത രാജ്യങ്ങളെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ചിലപ്പോൾ അതിനേക്കാൾ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നവകേരളം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരുടെ എല്ലാം ജീവിതം മെച്ചപ്പെടുത്തലാണ്. അല്ലാണ്ട് ഈ പെൻഷൻ വാങ്ങുന്നവരുടെയും പെൻഷൻ വാങ്ങാത്തവരുൾപ്പെടെയുള്ള എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നവകേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.